ഹലോ, Kerala Ruchiയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ബ്രെഡ് കൊണ്ടൊരു വട ഉണ്ടാക്കാം കേട്ടോ. സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഈ ബ്രെഡ് ഇങ്ങനെ മുറിച്ചിടുന്നത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. വെറും സിമ്പിളാണ്. 4 മണിക്കൊക്കെ നമുക്ക് ചായക്കൊക്കെ ഉണ്ടാക്കാൻ നല്ല ടേസ്റ്റ്. നമ്മളപ്പോൾ ബ്രെഡ് ഇതിൽ മുറിച്ചിട്ടിട്ടുണ്ട്. ഒരു 3-4 വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. പിന്നെ 2 പച്ചമുളക്. നമ്മൾ 4 കഷ്ണം ബ്രെഡാണ് ഇട്ടെടുത്തിട്ടുള്ളത്. പിന്നെ ഒരു പകുതി സവാള കേട്ടോ, പകുതിയുള്ളത് ഒരു വലിയ സവാളയുടെ പകുതി. നമ്മളിതിൽ ഒരു കഷ്ണം ഇഞ്ചിയാണ് ചേർക്കണേ. ഇഞ്ചി നന്നായിട്ടൊന്ന് അരിഞ്ഞിട്ട് കൊടുക്കുക കേട്ടോ, അല്ലെങ്കിൽ അരയാൻ ബുദ്ധിമുട്ടായിരിക്കും. ഇനിയൊരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, എന്നാലും ഞാനൊരു 1/2 ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി ഇടുന്നുണ്ട്. വേണ്ടുന്നവർക്ക് ഇട്ടാൽ മതി, എരിവൊന്നും അധികം വേണ്ടാത്തവർക്ക് ഇടണ്ട. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടി ഇതിലിട്ട് കൊടുക്കും. കറിവേപ്പില നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും ഇടാം, ഞാനിപ്പോൾ ലേശം ഇട്ടിട്ടുള്ളൂ. അതിലേക്ക് പാകത്തിന് ഉപ്പ് ചേർക്കുക. ചെറിയ ജാറ്. നമുക്കിതൊന്ന് കറക്കിയെടുക്കുക, വെള്ളം ഒഴിക്കണ്ട, ഒന്ന് കറക്കിയെടുക്കുക കേട്ടോ. അധികം നന്നായിട്ട് അരയണ്ടേ. അപ്പം നമ്മളിത് ഒന്ന് കറക്കിയെടുത്തു കേട്ടോ. അതിങ്ങനെ നമുക്കിത് ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. തീരെ വെള്ളം ഒഴിക്കണ്ട കേട്ടോ. ഇത് കണ്ടോ, ഇനി ഇതൊന്ന് കുഴച്ചെടുക്കുക. ഇനി നമുക്ക് ഏതാകൃതിയിൽ വേണമെങ്കിലും ഉണ്ടാക്കാം കേട്ടോ. അങ്ങനെ ഇങ്ങനെ ഉരുട്ടിയിട്ട് ഇങ്ങനെ ഉണ്ട പോലെ എടുക്കാം. അങ്ങനെ ഞാനിപ്പോൾ ഒരു വടയുടെ ഷേപ്പിലാണ് എടുക്കണത്. നടുക്കൊരു തുളയിട്ട് കൊടുക്കുക. കണ്ടോ, ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുക. കയ്യിൽ വേണമെങ്കിൽ ഇത്തിരി എണ്ണ പുരട്ടാം കേട്ടോ. നമുക്ക് കിട്ടണില്ല എന്ന് തോന്നുകയാണെങ്കിൽ എണ്ണ പുരട്ടാം. അപ്പോൾ നമ്മളിത് ഒക്കെ ഇങ്ങനെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വെളിച്ചെണ്ണയിലിട്ട് നമുക്ക് സ്റ്റൗ കത്തിച്ച് കൊടുക്കാം.
ചട്ടി വെച്ച് കൊടുക്കുക. നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. നമ്മൾ വെളിച്ചെണ്ണയിലാണ് ഇപ്പോൾ ഇത് ഉണ്ടാക്കണേ കേട്ടോ. ഓയിലായാലും മതി, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് ചെയ്യാം. ഇത് ബ്രെഡായ കാരണം എപ്പോഴും തീ കുറച്ചിട്ടിട്ട് വേണം നമ്മൾ ചെയ്യാനായിട്ട്, ഇല്ലെങ്കിൽ കരിഞ്ഞു പോകും. ഉള്ളൊക്കെ വെന്ത് കിട്ടാനായിട്ടേ എപ്പോഴും ശ്രദ്ധിക്കുക, തീ കുറച്ചിടാനായിട്ട്. സിമ്മിലിട്ടാൽ മതി. അപ്പോൾ നമുക്കിത് എടുക്കാറായിട്ടുണ്ട്. നമുക്കിത് എടുക്കാം. ഞാനത് കുറച്ച് 4 പീസ് ബ്രെഡിനെ ഉണ്ടാക്കിയുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ബ്രെഡ് പീസ് ഇടണം. പെട്ടെന്ന് ഉണ്ടാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ബ്രെഡ് വടയാണ് കേട്ടോ. ഇത് ഏത് ഷേപ്പിൽ വേണമെങ്കിലും എടുക്കാം കേട്ടോ. നമുക്ക് ഞാനിപ്പോൾ വടയുടെ ഷേപ്പിലാക്കി എടുത്തു. വെറുതെ ഉരുട്ടിയാണെങ്കിലും ഇടുക. നമുക്ക് സ്റ്റൗ ഓഫ്. ഇതാണ് നമ്മുടെ ബ്രെഡ് കൊണ്ട് ഉണ്ടാക്കിയ വട. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. നമുക്ക് സോസ് ഒഴിച്ചിട്ട് കഴിക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ സോസൊക്കെ ഒഴിച്ച് കഴിക്കാൻ. ഉണ്ടാക്കി നോക്കുക.